രാജേഷ്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഈ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം പുറത്തുവിട്ട ഒരു സ്ഥാനാർത്ഥി പട്ടിക പോലും, BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പോലും പുറത്തുവിടുന്നുണ്ട്. bjp ഒരു വലിയ ഫാക്ടർ ആവുമെന്ന് പലരും പറയുന്നുണ്ട്. BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ കേൾക്കുന്നത് bjp ഏതാണ്ട് അവർക്ക് ഉറച്ച സീറ്റുകൾ അത് നേടിയെടുക്കാൻ വേണ്ടി എന്താണ് പ്രചണ്ഡമായ പ്രചരണങ്ങൾക്ക് ഒരുങ്ങുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ച്. എങ്ങനെയാണ് ഈ bjp ഈ ഒരു സീറ്റ് നേടുക അല്ലെങ്കിൽ അക്കൗണ്ട് തുറക്കുക എന്നതല്ല അവരുടെ ലക്ഷ്യം എന്നും പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരു സീറ്റോ രണ്ട് സീറ്റോ ഒന്നുമല്ല bjp ലക്ഷ്യം വെക്കുന്നത്. മുൻപ് ഒരിക്കലും ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അവരെ സ്ഥാനാർത്ഥികളെ നിയോഗിച്ച് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള ഉദ്ദേശമാണ്. മാത്രമല്ല, ചില റൂമറുകൾ കേൾക്കുന്നത് ഉറപ്പൊന്നുമില്ല, 140 മണ്ഡലം ഉണ്ടല്ലോ കേരളത്തിൽ, അതിനകത്തൊരു 80 മണ്ഡലങ്ങൾ മാത്രമേ ഇവർ കാര്യമായിട്ട് മത്സരിക്കാനുള്ള അതിന് തക്കതായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുകയുള്ളൂ. ബാക്കിയുള്ള 60 മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും തളച്ചിടാനുള്ള ഒരു തന്ത്രം കൂടി അണിയറയിൽ ഒരുങ്ങുന്നു എന്ന് ഇത് കാണും. അപ്പോൾ ഓർക്കുമ്പോൾ ഈ 60 മണ്ഡലങ്ങളിൽ ജയസാധ്യത ഒട്ടും ഇല്ലാത്ത മണ്ഡലങ്ങളാണ്. പക്ഷേ ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും എങ്ങനെയാണ് അവിടെ തളച്ചിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും അപ്രധാനമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ പേരിനായിരിക്കും നിർത്തുന്നത്. പക്ഷേ ഈ BJPയുടെ വോട്ട്, ഈ വോട്ട് കൂട്ടമായിട്ട് ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് മറിയും, അല്ലെങ്കിൽ മറിക്കും. അവർ ചുവന്ന മഷിയിട്ട് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരാളെ തോൽപ്പിക്കണമെന്ന ഉദ്ദേശത്തിലായിരിക്കും ഇത് ചെയ്യുന്നത്. ആ പണി കിട്ടുന്നത് ആർക്കായിരിക്കും എന്നൊരു ആശയക്കുഴപ്പം ആ മുന്നണിയിൽ കൊണ്ടാകും, ഇടതുപക്ഷത്തിനാണെങ്കിലും വലതുപക്ഷത്തിനാകും. സ്വാഭാവികമായിട്ടും ഈ വോട്ടിൽ തോക്കാനുള്ള അത്രയും വോട്ട് കാണും ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ പറ്റും. കാര്യം 10,000 തൊട്ട് 20,000 വരെയുള്ള വോട്ടുള്ള മണ്ഡലങ്ങളാണ് ഈ പറഞ്ഞ 60ഓളം മണ്ഡലം. ബാക്കിയുള്ളിടത്ത് അതിൽ കൂടുതലുള്ള ആണ്. അവിടെ ജയത്തിന് വേണ്ടി ശ്രമിക്കുകയും ഇവിടെ തങ്ങളുടെ മുഖ്യ ശത്രുവാണ് എന്ന് കരുതുന്നവരെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ SDPI ചെയ്യുന്ന ഒരു പരിപാടിയാണ്. കാലങ്ങളായിട്ട് അവർ വിജയിപ്പിച്ചൊരു സംഗതിയാണ്. ഇത് എങ്ങനെയാണ് എന്ന് മനസ്സിലായി കുമാർജിക്ക്. നിങ്ങൾ ഒരു BJPക്കാരനാണെന്ന് വെച്ചു, നിങ്ങൾക്ക് ചിലപ്പം വ്യക്തി താല്പര്യം കാണും. അപ്പം നിങ്ങളോട് BJPയുടെ നേതൃത്വം പറയുക മനസാക്ഷി വോട്ട് ചെയ്യുക എന്ന് പറയുക. അപ്പം നിങ്ങൾക്ക് ഇടതിനോ വലതിനോ വേണമെങ്കിൽ മാറ്റി കൊടുത്ത് ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ സംഭവിക്കാൻ പോകുന്ന അങ്ങനെയല്ല. നിങ്ങൾക്ക് വ്യക്തി താല്പര്യം കാണും, നിങ്ങൾ അതനുസരിക്കരുത്. നേതൃത്വം കൂട്ടായ ഒരു തീരുമാനമെടുത്തത് താഴെത്തട്ടിലേക്ക് കൊടുക്കുന്നു, ഇന്ന സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക. കൂട്ടമായിട്ട് തന്നെ വേറൊരു ടീമിന് ഈ വോട്ട് മറിച്ചു കൊടുത്ത് മറ്റവനെ പൊട്ടിക്കുക. ഇതാണ് SDPI ഇവിടെ ചെയ്യുന്നത്.
അതായത് ഈ വോട്ട് ചെയ്യുന്നത് മാത്രമല്ല, വോട്ട് മാറ്റി ചെയ്യുന്നതും രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയമാണ്. അതായത് ഒരാളെ ജയിപ്പിക്കുന്നത് മാത്രമല്ല, സ്വന്തമായിട്ട് ജയിക്കുന്നത് മാത്രമല്ല, തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ BJPയെ സംബന്ധിച്ച് പറയുമ്പോൾ ഹൈന്ദവ സംസ്കാരം മറ്റൊക്കെ, ഇതിന് ഏറ്റവും കൂടുതൽ ഈ തുരങ്കം വെക്കുന്ന ചില ടീമുകളുണ്ടല്ലോ. ചിലരെ ഇപ്പം ഹിന്ദു ആണെങ്കിൽ കൂടിയും സംഘികൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ചില ആളുകളുണ്ട്. അവരൊന്നും ഒരിക്കലും ജയിക്കരുത്. ഇപ്പം എം സ്വരാജിന്റെ കേസ് തന്നെ, എം സ്വരാജ് എവിടെ നിന്നാലും തോൽപ്പിക്കണമെന്ന് ശപഥം എടുത്ത് നടക്കുന്ന സംഘികളുണ്ട്.
അതെ.
അതിൻ്റെ എം സ്വരാജ് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. കാര്യം എം സ്വരാജിനൊന്നും ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോലും അയ്യപ്പനെ പറ്റിയുള്ള പരാമർശം, മാളികപ്പുറത്തെ പറ്റിയുള്ള പരാമർശം, ഇതൊന്നും എം സ്വരാജിന് രാഷ്ട്രീയമായിട്ട് നേട്ടം കിട്ടുന്ന കാര്യമല്ല. പക്ഷെ അയാളത് പറഞ്ഞു, അതിൻ്റെയൊക്കെ അനുഭവിക്കുകയാണ് അയാൾ. അപ്പം അങ്ങനെ നോക്കി വെച്ചിരിക്കുന്ന ആളുകളെ തോൽപ്പിക്കാൻ വേണ്ടി കൂട്ടമായിട്ട് അവർ വോട്ട് മറിക്കും
പക്ഷേ എം സ്വരാജിന് വലിയ നേട്ടം കിട്ടുമെന്നാണ് അദ്ദേഹം വിചാരിച്ചിരുന്നത്.
വിചാരിച്ചിരുന്നു.
കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഈ പറയുന്നവരെ മുസ്ലിം മണ്ഡലത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്. സ്വന്തം മണ്ഡലത്തിൽ ഹിന്ദുവായ തനിക്കൊരു സ്കോപ്പുമില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് ഹിന്ദു വിരുദ്ധനാവുക, അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഈ മുസ്ലിങ്ങൾ ഇയാൾക്ക് വോട്ട് ചെയ്യും എന്നായിരിക്കും അദ്ദേഹം വിചാരിച്ചിരുന്നത്.
പക്ഷേ ഈ പ്രസ്താവന നടത്തുമ്പോൾ അദ്ദേഹം എവിടെയായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് എന്നുകൂടെ ആലോചിക്കണം. തൃപ്പൂണിത്തുറ പോലെ ഒരു ഹൈന്ദവ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് MLA ആയിരുന്ന വ്യക്തിയാണ്.
തൃപ്പൂണിത്തുറ മണ്ഡലം. അതെ.
അപ്പോൾ ആ പുള്ളി ആ പ്രസ്താവന നടത്തിയോണ്ട് എന്തെങ്കിലും 5 പൈസയുടെ ഗുണം പുള്ളിക്കുണ്ടായിട്ടുണ്ടോ? ഇത് മാത്രമല്ലെന്നേ, എം സ്വരാജ് ഇവർ അയാൾ വലിയ ബുദ്ധിജീവിയാണ്, വായന അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാലും എൻ്റെ അഭിപ്രായത്തിൽ അയാൾ മണ്ടനാണ്, തിരുമണ്ടനാണ്. ഞാൻ ചോദിക്കട്ടെ, 2014 വരെ ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ ഒരു സംസ്കാരമുണ്ടായിരുന്നു. അതായത് ഏത് രാഷ്ട്രീയക്കാരൻ മരിച്ചാലും നിങ്ങൾക്ക് വിരോധമുള്ള ആളായിക്കോട്ടെ, നിങ്ങൾക്ക് വെറുപ്പുള്ള ആളായിക്കോട്ടെ, അയാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു ആദരാഞ്ജലി പോസ്റ്റ് ഇടുക, ഇല്ല പോസ്റ്റ് ഇല്ലെങ്കിൽ വേണ്ട, മിണ്ടായിരിക്കുക.
അതെ, വേണ്ട, ഉണ്ടായിരിക്കും.
ഇതൊരു രാഷ്ട്രീയ മര്യാദയായിരുന്നു. ഇയാൾ എന്താ ചെയ്തു വെച്ചത്? മരണം ആരെയും വിശുദ്ധരാക്കില്ല എന്ന് പറഞ്ഞ ഏതൊരു ലാറ്റിൻ പ്രയോഗം കൂടെ അതിൻ്റെ കൂടെ കൊണ്ടുവച്ചിട്ട് ഇന്നിപ്പം നടക്കുന്ന എന്താണ്? ഏത് കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചാലും ഈ സാധനം പൊക്കിയെടുത്തോണ്ട് വരും. ഇനി എത്ര ഈ കമ്മ്യൂണിസ്റ്റുകാരും ചിരഞ്ജീവികളല്ലോ, ഇവരാരും 1000 വർഷം വരെ ജീവിച്ചിരിക്കുമല്ലോ, ആയുസത്യം മരിക്കണ്ടേ? അപ്പം സംഘികൾക്കും കൊങ്ങികൾക്കും ഒന്നും ചെയ്യണ്ട. ഈ എം സ്വരാജ് അന്നിട്ട 2014 ഇട്ട പോസ്റ്റ് വെറുതെ പൊക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പൊ അയാൾ അത് ചെയ്തുകൊണ്ട് അയാൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ? അയാളുടെ പാർട്ടിക്ക് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഭയങ്കര ദ്രോഹമാണ് അയാൾ ചെയ്തു വെച്ചത്. അന്ന് 2014 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ഗോപിനാഥ് മുണ്ടയാണ് പ്രമുഖരായിട്ടുള്ള മരിച്ചത്. ഒന്ന് ഗോപിനാഥ് മുണ്ടയും ഒന്ന് പിന്നെ MV രാഘവനാണ് മരിച്ചത്. അപ്പൊ ഇതിൽ ആർക്കിട്ടാണ് ഇയാൾ ലക്ഷ്യം വെച്ച് ഈ പോസ്റ്റ് ഇട്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ആർക്കിട്ടാണേലും അത് ആ പാർട്ടിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഒരു തിരിച്ചടിയും കാലാകാലങ്ങളിൽ അവരെ വേട്ടയാടുന്ന കാര്യമാണ്.
തിരിച്ചടിയാണ്.
അത് ഒരിക്കലും പോവില്ല. അത് അവിടുന്ന് അയാൾ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കാണും. പക്ഷെ ആ സാധനം എല്ലാവരുടെയും നിങ്ങളുടെ കാണില്ലേ, എൻ്റെ കാണും, ഏറ്റെടുത്ത് കാണും,
പോയില്ല, അതെ, ഏറ്റെടുത്ത് കഴിഞ്ഞു. അല്ല, അത് വേണമെന്നില്ലല്ലോ, നമ്മുടെയൊക്കെ മനസ്സിലുണ്ടല്ലോ.
വേണമുണ്ട്.
അത്
അപ്പൊ എന്ത് അയാൾ അത് അങ്ങനെ ഇട്ടുകൊണ്ട് എന്ത് ഗുണമാണ് അയാൾക്കുണ്ടായത്? എന്ത് ഗുണമാണ് അയാൾക്കുണ്ടായത്?
അല്ല, നമുക്ക് ഈ BJPയിലേക്ക് തിരിച്ചു വന്നാൽ ഈ 60 മണ്ഡലങ്ങളിൽ ഇങ്ങനെയൊരു അടവ് BJP പയറ്റുന്നു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ BJP ഒന്നാം സ്ഥാനത്തുള്ള 11 മണ്ഡലങ്ങളുണ്ട്, രണ്ടാം സ്ഥാനത്തുള്ള ഏതാണ്ട് അത്രത്തോളം മണ്ഡലങ്ങളുണ്ട്, അതിൻ്റെ ഇരട്ടിയോളം മണ്ഡലങ്ങളുണ്ട്.
ആ അതിൻ്റെ ഇരട്ടിയുണ്ടെന്നാണ്.
അപ്പോൾ ഈ മണ്ഡലങ്ങളിൽ ഇതേ രീതിയിൽ തിരിച്ചടി കിട്ടില്ലേ എന്നുള്ളതാണ്.
ഇല്ല, അടുത്ത തവണ ഭരണം പിടിക്കുക അല്ലെങ്കിൽ do or die, ഇതാണ് കോൺഗ്രസ്. കാര്യം അവർക്ക് തന്നെ അറിയാം, കിട്ടിയില്ലെങ്കിൽ അവരുടെ കാര്യം തീർന്നു. അവരന്നേരം വോട്ട് മറിക്കാൻ നോക്കത്തില്ല, പരമാവധി വോട്ട് പിടിക്കാനേ നോക്കത്തുള്ളൂ. പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം ഭരണം പോയ പണിയാണെന്ന് അവർക്കറിയാം. കമ്മ്യൂണിസ്റ്റുകാരെ തന്നെ നിലനിർത്തണമെന്ന് ആഗ്രഹം കമ്മ്യൂണിസ്റ്റുകാരെക്കാൾ കൂടുതൽ BJPക്കാർക്കുണ്ട് എന്നാലും. പക്ഷേ അവർക്ക് ജയിക്കാൻ അവരുടെ ഒരു മനസ്സിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-ന് മുകളിൽ സീറ്റ് ഈ തവണ 10-ന് മുകളിൽ സീറ്റും ഒരു 70-75 ഇടയ്ക്ക് LDFന് സീറ്റുമായിട്ട് LDF ഭരണം തുടർന്നോട്ടെ കഷ്ടി. എന്നാൽ ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് BJPയുടെ ഒരു 10-ലധികം MLA-മാർ നിയമസഭയിൽ വരിക.
MLA
ഇനി ഒരിക്കലും ഈ ഏകകണ്ഠേന ഒരു പ്രമേയം കേന്ദ്രത്തിനെതിരെ ഇവിടെ നിയമസഭയിൽ പാസ്സാക്കാൻ പറ്റാതെ വരിക.
പോരുത്.
ഇങ്ങനെ ചില ലക്ഷ്യങ്ങളാണ് അവർക്ക്. അവർക്ക് ഭരണം പിടിക്കുക എന്നുള്ളത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ ലക്ഷ്യമല്ല.
പക്ഷേ കേവലം അക്കൗണ്ട് തുറക്കുകയും ലക്ഷ്യമാണ്.
അക്കൗണ്ട് തുറക്കുകയും ലക്ഷ്യമല്ല. ഒരു സീറ്റ് രണ്ട് സീറ്റ് ഒന്നുമല്ല അവർ ലക്ഷ്യമിടുന്നത്. അത് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും ആണ് എങ്കിൽ ആലപ്പുഴയിൽ കൂടെ അത്ഭുതം സൃഷ്ടിക്കപ്പെടുക.
കണ്ണൂർ വരെ സീറ്റ് കിട്ടുമെന്ന ചില സർവേകൾ പറയുന്നു.
കണ്ണൂർ ആലപ്പുഴയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഇന്ന് നമ്മൾ പത്രം തുറന്നാലും അല്ലെങ്കിൽ മാധ്യമങ്ങൾ തുറന്നാലും ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് ചേർന്നതായിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നത് ഈ BJPയിലേക്ക് ചേർന്ന വാർത്തകൾ മാത്രമേ കേൾക്കാനുള്ളൂ.
മാത്രമേ ഉള്ളൂ.
അത് ദിവസവും നടക്കുന്ന 10 പേര് 20 പേര് എന്നുള്ള രീതി ദിവസവും നടക്കുന്ന ഒരു
പക്ഷെ അവിടെ കൂടുതലും LDFൽ നിന്നാണ്.
LDFിൽ നിന്നാണ്. LDFിൽ നിന്നാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, BJPക്ക് ഇവിടെ 10-ൽ കൂടുതൽ സീറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നറിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നേതാക്കളടക്കം ഇപ്പുറത്ത് വരും.
പിന്നെ രാഷ്ട്രീയം തന്നെ മാറുകയാണ്, കേരള രാഷ്ട്രീയം മാറുകയാണ്.
അത് രാഷ്ട്രീയത്തിന് പറയാം. കാര്യം പിന്നെ കോൺഗ്രസ് അവിടെ കാണില്ല. ഇപ്പം CPM എന്ന പാർട്ടി BJPയെ സംബന്ധിച്ചിടത്തോളം എപ്പം വേണമെങ്കിലും ചുരുട്ടിക്കൂട്ടാവുന്ന ഒരു പാർട്ടിയാണ്. കാര്യം CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഇന്ത്യ കേന്ദ്രമെടുക്കുന്ന ഒരു നിലപാടുകളെ സ്വാധീനിക്കാനുള്ള ശക്തിയൊന്നും അവർക്കില്ല.
ശക്തിയില്ല.
ഒരു അന്താരാഷ്ട്ര കാര്യങ്ങളിൽ അവർ അഭിപ്രായം പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യാൻ പോളില്ല. ഇപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റ് UDFന് കിട്ടി, കോൺഗ്രസിന് കിട്ടി. ആ 99-ൽ 16 എണ്ണം ഇവിടുന്നാണ്.
ഇവിടുന്നാണ്
അതിനു മുമ്പ് 54 എണ്ണം കിട്ടിയതിലും 16 എണ്ണം ഇവിടുന്നാണ്. അതിനു മുന്നേ 44 എണ്ണം കിട്ടിയപ്പോൾ 16 എണ്ണം ഇവിടുന്നാണ്. അപ്പോൾ ഈ ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ ഒരു ശക്തിയായിട്ട് നിൽക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ്സാണ്.
ഒരു പവർ ഹൗസായി.
അത് തീരുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം BJPയുടെ. മറ്റത് എപ്പം വേണമെങ്കിലും ചുട്ടിക്കൂട്ടാം. കാര്യം രണ്ട് സംസ്ഥാനമുള്ള ഭരണം ഉണ്ടായിരുന്ന കെജ്രിവാൾ അവിടെ പോയി. ഇന്ന് ആരെങ്കിലും കെജ്രിവാളിനെ പറ്റി സംസാരിക്കുന്നുണ്ടോ? അപ്പം അത്രയേ ഉള്ളൂ പിണറായി വിജയൻ എന്ന് അവർക്കറിയാം.
അതെ.
പിന്നെ ഇവർ ഈ വലിയ ഇരട്ടച്ചങ്ക് അങ്ങനെയൊക്കെ പറയുന്നെങ്കിലും പിണറായി വിജയൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ വിധേയ വിനീതരായി കൈകൂപ്പി നിൽക്കുന്ന ഒരു മറ്റേതെങ്കിലും നേതാവിൻ്റെ മുന്നിൽ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മോദി മാത്രമോ ഗവർണറുടെ മുന്നിലോ?
അല്ല, എല്ലാ പ്രശ്നങ്ങളും
അതിങ്ങനെയാണ്. ചരട് അവരുടെ കയ്യിലുണ്ട് എപ്പോഴും. ഓരോന്നും ഞാൻ അക്കമിട്ട് പറയുന്നില്ല.
ചട്ടിക്കകത്താക്കാനാണെങ്കിൽ പണ്ടേ ചട്ടിക്കകത്താക്കാനുള്ള സംഗതി അവരുടെ കയ്യിലുണ്ട്. പക്ഷെ ഇങ്ങനെ വിട്ടിരിക്കുകയാണ്. അവരുടെ ലക്ഷ്യം ഇതൊന്നുമല്ല. ഈ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന, രാജ്യത്തിന് വെളിയിലുള്ള ശക്തികളോടും കൂട്ടുകൂടുന്ന, ഈ രാജ്യത്തിന് പിന്നോട്ടടിക്കുന്ന പ്രവർത്തനം നടത്തുന്നത് കമ്മ്യൂണിസ്റ്റുകാരേക്കാൾ കൂടുതൽ കോൺഗ്രസ്സുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമേ ഉള്ളൂ. ഈ കേരളത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്ത് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്താൻ പറ്റും? കാരണം കേരളം ഒരു രാജ്യത്തോടും അതിർത്തി പങ്കിടുന്നില്ല. പാകിസ്ഥാനോ ബംഗ്ലാദേശോ മ്യാൻമറോ നേപ്പാളോ ഒന്നും നമ്മുടെ അതിർത്തിയല്ല. അപ്പോൾ അത്തരം പ്രവർത്തനമൊന്നും ഇവിടെ നിന്ന് നടത്താൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് ഡയലോഗ് അടിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കുറേ സുഡാപ്പി പ്രകടനം നടത്താൻ പറ്റും. പക്ഷെ മറ്റവർ ചെയ്യുന്ന അങ്ങനെയല്ല. അവർ അമേരിക്കയിൽ പോകുമ്പോഴും അവർ ചൈനയിൽ പോകുമ്പോഴും ഒക്കെ അവർ ചെയ്യുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്.
അതെ.
അപ്പോൾ അതാണ് ഇല്ലാതാവേണ്ടത്. അതാണ് ആത്യന്തികമായിട്ട് BJPയുടെ ലക്ഷ്യം.
ഈ സോറോസിന്റെ ടീമിലെ അംഗമായി പ്രവർത്തിക്കുക.
അതെ അതെ, ഞാനത് എടുത്തു പറഞ്ഞില്ല എന്നുള്ളൂ. സോറോസിന്റെ ടീം മാത്രമല്ലല്ലോ ഇവിടെ മൻമോഹൻ സിംഗിനെ മുൻനിർത്തിക്കൊണ്ട് സോണിയാഗാന്ധി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ചൈന സർക്കാരുമായിട്ടൊരു
ധാരണയുണ്ട്, അവിടെ നിന്ന് കാശും വാങ്ങി.
കാശ് ഇട്ടില്ലേ? എന്തിനായിരുന്നു? പല ഇപ്പോഴും രഹസ്യമായിട്ട് എത്രയോ യാത്ര ചെയ്യുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിനെ ഈ പറയുന്ന പോലെ രാഹുൽ ഗാന്ധിനെയും പൗരത്വ വിഷയത്തിലും മറ്റു പല കേസിലുമൊക്കെ നരേന്ദ്രമോദിയുടെ ഇന്നത്തെ സ്വാധീനവും ശക്തിയും വെച്ചിട്ട് BJPക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്നുള്ളൂ. പക്ഷേ രാഹുൽ ഗാന്ധി BJPയുടെ ഐശ്വര്യമാണ്, അവർ ചെയ്യത്തില്ല.
പക്ഷേ ഈ അധികാരത്തിൽ തങ്ങൾ വരുമെന്നും അന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം എടുത്തു കളയുമെന്നും ഒക്കെ അവർക്ക് ഉറപ്പ് കൊടുത്തു, കേരളത്തിൽ വന്ന് ഉറപ്പ് കൊടുത്തു എന്നൊക്കെ <laughs> എന്ന്.
അല്ല, അതുകൊണ്ട് നേട്ടം ആർക്കാ കിട്ടിയത്?
അതെ,
നേട്ടം ആർക്കാണ് കിട്ടിയത്? ഇങ്ങനെ ഒരു പ്രസ്താവന കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വോട്ട് കൂടുതൽ കിട്ടുമെന്നാണ് വിചാരിച്ചത്. ഇപ്പം നമ്മൾ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിന്റെ ഭൂരിപക്ഷം വോട്ടും കോൺഗ്രസിന് തന്നെയാണ് കിട്ടുന്നത്. അത് എന്തായാലും BJPക്ക് കിട്ടുന്നില്ല, വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ഈ ഒരു പ്രസ്താവന നടത്തിയുകൊണ്ട് അത് പിന്നെയും കൂടുതൽ അവർക്ക് കിട്ടാവുന്നതിന്റെ പരമാവധി കിട്ടുന്നുണ്ട്. പിന്നെ കിട്ടേണ്ടത് അപ്പുറത്തുനിന്നാണ്. ഈ പ്രസ്താവനയ്ക്ക് അപ്പുറത്തുനിന്ന് കിട്ടുമോ?
ഇല്ല.
അപ്പൊ അവർ അവരുടെ തന്നെ കുഴിതോണ്ടുന്ന പ്രസ്താവനയാണ് അത് നടത്തിയത്. അപ്പം നമ്മൾ സംസാരിച്ചു വന്ന കേരളത്തിലാണല്ലോ. കേരളത്തിൽ
അതെ, കേരളത്തിൽ നമ്മൾ ഈ പറയുന്ന പോലെ ഈ എ ക്ലാസ് ബി ക്ലാസ് ഒക്കെ മാറുകയാണെന്നാണ് ഇനി പറയുന്നു തോന്നുന്നില്ല അല്ലേ?
അങ്ങനെയൊന്നും ഇനി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ 80 മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർത്ഥികൾ.
തോന്നുന്നില്ല. 80 മണ്ഡലങ്ങളിൽ കേരളത്തിലെ, അതായത് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലൊന്നും ആവശ്യമില്ലാത്ത അത്യാവശ്യം പരിചിതരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. ബാക്കി 60 മണ്ഡലത്തിൽ പഞ്ചായത്ത് വാർഡ് തലത്തിലൊക്കെ മാത്രമുള്ള അവർക്കൊരു മത്സര പരിചയം. ഒപ്പം സ്ഥാനാർത്ഥിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ എല്ലാ മാധ്യമങ്ങളിലും വരുമല്ലോ, അവരുടെ പടം വരും.
അതെ,
അപ്പം അടുത്ത തവണയാകുമ്പോൾ അവർക്ക് ഒരു ഇൻസ്പിറേഷൻ അസറ്റാണ്.
അതും ഒരു അസറ്റാണ് പാർട്ടിക്ക്. പുതിയ തലമുറ വരികയാണ്.
അതെ, അവിടെ ഈ 60 മണ്ഡലത്തിൽ വലിയ പ്രവർത്തനമോ വലിയ കാശൊഴുക്കോ പണത്തിൻ്റെ ഇതൊന്നും നടക്കില്ല. ബാക്കി 80 മണ്ഡലത്തിൽ അവർ കൈമൈ മറന്ന് ഇത് ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ മറ്റവർക്ക് കൃത്യമായിട്ടും ഒരു വാണിംഗാണ്, അവർക്ക് ഈ 60 മണ്ഡലത്തിൽ എന്തും സംഭവിക്കാം. അപ്പോൾ ഭരണം പിടിക്കണം എന്ന വാശിയിൽ കോൺഗ്രസും നിലനിർത്താൻ വേണ്ടി CPM. അപ്പോൾ അവരുടെ ശ്രദ്ധ സ്വാഭാവികമായിട്ടും ആ 60 മണ്ഡലത്തിലേക്ക് പോകും.
ഈ VD സതീശനെ പോലെയുള്ള UDFന്റെ നേതാക്കൾ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെ വച്ചിട്ടാണ് ഇപ്പോൾ നാളെ മുഖ്യമന്ത്രിയാകാമെന്ന് ധരിക്കുന്നത്.
അതെ അതെ അതെ
ഈ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടാവും കേരളത്തെ മുഴുവൻ നേതാക്കന്മാരും ആ മണ്ഡലത്തിലാണ്.
അതെ, അതങ്ങനെയാണ്. എല്ലാ മാധ്യമങ്ങളുടെ ശ്രദ്ധ അവിടെ അല്ലേ?
അവിടെ എല്ലാ രാഷ്ട്രീയ ഫോഴ്സും അവിടെ കേന്ദ്രീകരിക്കുക. നിയമസഭ വരുമ്പോൾ അങ്ങനെയല്ല,
ചെറിയ പോലെ 140 മണ്ഡലമാണ്.
ചിതറിപ്പോവും, അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മാത്രമല്ല ഈ മറ്റു മണ്ഡലം BJP വിജയിക്കാത്ത മണ്ഡലങ്ങളിലും നേരത്തെയൊക്കെ 2000 3000 വോട്ടുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ 20,000 30,000 വോട്ടായി കഴിഞ്ഞു.
അതെ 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 അതെ
ആ ഒരു ഘടകം വെച്ച് അവർക്ക് ഇടതുമുന്നണിയെ നേരിടാനാവില്ല എന്ന് രാഹുൽ ഗാന്ധി പോലും കഴിഞ്ഞ ദിവസം വന്നപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്.
അതെ. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ BJP വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഈ ഇടതിൻ്റെയോ വലതിൻ്റെയോ സ്ഥാനാർത്ഥിയെ നിസ്സാരമായിട്ട് തോപ്പിക്കാൻ പറ്റും. അതിനർത്ഥം BJPക്ക് ജയിക്കാം എന്നല്ല. അവർ ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ തോപ്പിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരുടെ വോട്ട് കൊണ്ട് തോപ്പിക്കാൻ പറ്റും. ഇവർ ജയിക്കുമെന്നല്ല അർത്ഥം, വോട്ട് മറിച്ചടിക്കാൻ പറ്റും. പക്ഷെ അവരത് ശ്രമിക്കാതെ സ്വന്തമായിട്ട് ജയിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അതല്ലാതെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നത് എന്താണ്? അവർ ശക്തിയുള്ള ഒരുത്തൻ്റെ കൂടെ നിന്നിട്ട് BJPയെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് വോട്ട് മറിച്ച് ആ പരിപാടി BJP ഇവിടെ ചെയ്യാറില്ല, ചെയ്യുന്നില്ല.
അതെ, വോട്ട് മാറും ചെയ്യുന്നില്ല.
അങ്ങനെയും കൂടെ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ കോൺഗ്രസ് ഒരു കാലത്തും ഇവിടെ വരില്ലായിരുന്നു.
അത് ഉത്തർപ്രദേശിലൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയായത് ആ ഒരു നയമാണ്.
അതങ്ങനെയാണ്. അവർക്കറിയാം, ഒരു 3-4 അവർ ഉത്തർപ്രദേശിൽ എത്ര 4 ദേശീയ പാർട്ടി തന്നെയുണ്ട് അവിടെ.
അതെ
SP ഉണ്ട്, BSP ഉണ്ട്, BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. ഈ 4 പാർട്ടിയും കൂടെ നിന്നിട്ടാണ് ഇവർ 3 പേരും ഒന്നിച്ച് നിന്നിട്ടാണ് BJPക്കെതിരെ മത്സരിച്ചത്.
അതെ
അങ്ങനെയാണ് നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞത്. പക്ഷെ അതും ഇവരെന്തോ വലിയ കാര്യമായിട്ടാണ്. അപ്പൊ അതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും കൂടെ ഈ ലാസ്റ്റ് തവണ പിടിച്ചേക്കാളും വോട്ടുണ്ട്.
അതെ
ഇത്തവണ ഒന്നിച്ച് മത്സരിച്ചിട്ടാണ്. പക്ഷെ അതുപോലും ഇവിടെ പ്രചരിപ്പിക്കുന്ന മറ്റു രീതിയിലാണ്.
അതെ
അവിടെ എങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ അത് BJPക്ക് ചെയ്യാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. പക്ഷേ BJPയുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കണമെങ്കിലും ഈ മറ്റു ആളുകളിലേക്ക് BJPക്ക് ഇവിടെ ജയിക്കാൻ പറ്റുമെന്ന് തോന്നലുണ്ടാക്കണമെങ്കിലും അവർക്ക് അവരുടെ ഒരു ചിഹ്നത്തിനും പാർട്ടിക്കും സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്തേ മതിയാവൂ. അതുകൊണ്ടാണ് പലയിടത്തും ഇങ്ങനെ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനമായിട്ട് കിടക്കുന്നത്. അല്ല എങ്കിൽ നേരത്തെ തന്നെ സ്വരാജും അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരും ഒന്നും ജയിക്കില്ല.
അതെ. എന്തായാലും വലിയൊരു നയമാറ്റം അല്ലെങ്കിൽ വലിയൊരു തന്ത്രം തന്നെയാണ് BJP കൊണ്ടുവരുന്നത് അല്ലേ അടുത്ത തെരഞ്ഞെടുപ്പിൽ?
തീർച്ചയായിട്ടും അത് പ്രവർത്തനം നേരത്തെ തുടങ്ങിയെന്നാണ് അറിയാൻ പറ്റുന്നത്
അതായിരിക്കാം ഈ പല മാധ്യമങ്ങളിലേക്കും ഇങ്ങനെ സ്ഥാനാർത്ഥി പട്ടിക എന്ന രൂപത്തിൽ ലീക്ക് ചെയ്ത് അവർക്ക് കിട്ടിയിട്ടുള്ളത്.
വരുന്നത്.
എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിന് മുന്നേ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇവിടെയെല്ലാം BJP ഒരു വലിയ ചർച്ചാ വിഷയമാകുന്നു എന്നുള്ളതാണ് സമകാലിക കേരള രാഷ്ട്രീയം. നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.